ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് DCM ബ്രാൻഡിന്റെ അജ്രക് മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ആദ്യത്തെ കളർ എന്ന് പറയുന്നത് നേവി ബ്ലൂ ആണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇത് മീറ്റർ എന്ന് പറയുന്നത് 2.90 ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 190 രൂപയാണ് വരുന്നത്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് റെഡാണ്. സെയിം അതിൽ വരുന്ന പാറ്റേൺ തന്നെയാണ് വരുന്നത്. കളർ ചേഞ്ചാണ് വരുന്നത്. അതുപോലെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മൂന്നാമത്തെ കളർ എന്ന് പറയുന്നത് നേവി ബ്ലൂ തന്നെയാണ് വരുന്നത്. കുറച്ച് ഡിസൈൻസ് വ്യത്യാസമുള്ളതാണ് വരുന്നത്. സ്റ്റാർ ടൈപ്പൊക്കെയാണ് വരുന്നത്. കോട്ടൺ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് വേണ്ടവരുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ 5 കളറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ക്രിസ്മസിന് കുറച്ചധികം കളക്ഷൻസ് വന്നിട്ടുണ്ട്. മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യാൻ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അടുത്ത കളർ എന്ന് പറയുന്നത് മെറൂൺ കളറാണ്. ഫസ്റ്റ് കണ്ട സെയിം പാറ്റേൺ ആണ് വരുന്നത്. കോട്ടൺ തന്നെയാണ് ഇതും വരുന്നത്. മീറ്റർ 2.90 ആണ്. 190 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത കളർ എന്ന് പറയുന്നത് റെഡാണ് വരുന്നത്. അതിൽ നമുക്ക് ഫ്രോക്ക് നൈറ്റി, നൈറ്റി, അതുപോലെ ടോപ്പ്, അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. വേണ്ടവർ വേഗം തന്നെ.